ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇത് സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ ഫാമിലിയിലൊരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒന്ന് ഒന്ന് രണ്ട് ദിവസം ഒന്ന് താളം തെറ്റിട്ടോ, രണ്ട് മൂന്ന് ദിവസം താളം തെറ്റി. അപ്പോൾ ഇതാ ഇത് വന്നിട്ട് റോസാ കൊമ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വെറുതെ മണ്ണിൽ കുത്തി വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് വേരൊക്കെ വന്നിരിക്കുന്നത്. നമുക്കതിനെ മണ്ണിൻ്റെ ചട്ടികളിലാക്കിയിട്ട്, മണ്ണ് നിറച്ച ചട്ടികളിലാക്കിയിട്ട് വെക്കട്ടോ. അതാണ്ട് ഇത് ഇത്രയും ചെടികൾ നമുക്ക് ഞാൻ കുത്തിയിടാനുള്ളതാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ ലീഫൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും, പ്രത്യേകതരം കളറൊക്കെ ആയിട്ട്. ഇതൊന്നുകൂടെ ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. പിന്നെ നമുക്കതിനേക്കൊന്ന് കുത്തിയിടാന്ന് വെച്ച് നിൽക്കാം. അതിൻ്റെ ഇടയിൽ ഇക്കാക്ക് ഇപ്പുറത്ത് വേറെ കുറച്ച് പണിയുണ്ട് കേട്ടോ. കാരണം നമ്മുടെ മൂച്ചിൻ്റെ കൊമ്പൊക്കെ ഏകദേശം നല്ലോണം വളർന്നു വന്നിട്ടുണ്ട്. കോവയ്ക്ക വള്ളി ഒന്നും ഉണ്ടായിരുന്നതാണ് കേട്ടോ, സംഭവം പൊട്ടിപ്പോയി. അപ്പം അതിന് അതാണ്ടോ അതിൻ്റെ അടിയിൽ നിന്ന് വീണ്ടും മുളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിനൊന്ന് സെറ്റാക്കി നിർത്തണം. അപ്പോൾ അത് ആ മടാളൊക്കെ ഒന്ന് എടുത്ത് കൊടുത്ത് ഇനി അതിനൊക്കെ ഒന്ന് വെട്ടി ഒന്ന് റെഡിയാക്കാമെന്ന് വെച്ചിട്ടാട്ടോ. ഏകദേശം നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. പിന്നെ ഇനി അതിന് സർവീസ് വയർ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് കൊമ്പൊക്കെ ഇങ്ങനെ വെട്ടിയിട്ട് റെഡിയാക്കാമെന്ന് വെച്ചിട്ട് ചെയ്യണം കേട്ടോ. ഹിസൂട്ടി അതിൻ്റെ ഇടയിൽ കിടന്ന് ഇടങ്ങേറാക്കുന്നുണ്ട് കേട്ടോ. ഉപ്പാൻ്റെ പിന്നാലെ നടക്കുക. ഈ മരം ഇങ്ങനെ വെട്ടുന്ന സമയത്ത് കണ്ണിലോ ഇതിലേക്കോ മറ്റും പൊടിയായാലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ വിളിക്കുമ്പോൾ വരാണ്ട് നിൽക്കുക കേട്ടോ. പിന്നെ ഫിഷിൻ്റെ അതും എന്താണ് ആ ഫ്രിഡ്ജിൻ്റെ ഇത് കണ്ടോ, അത് വന്നിട്ട് മോൻ്റെ മീൻ വളർത്തുന്ന സംഭവമാണ് കേട്ടോ. അപ്പം മഴയും കാര്യങ്ങളായിട്ട് അവനക്ക് വൃത്തിയാക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട്, പിന്നെ സ്കൂൾ മദർസയൊക്കെ അല്ലേ, ഇക്ക അവനും കൂടെ തന്നെ കേട്ടോ അതിനെയൊക്കെ വൃത്തിയാക്കി റെഡിയാക്കി എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് കഴുകലുള്ളതാണ്. ഇപ്പോൾ ഈ മഴയും ഇതൊക്കെ ആയതുകൊണ്ടാണ് കഴുകാണ്ട് അങ്ങനെ വിട്ടിരിക്കുന്നത്. അപ്പോൾ അതാ മണ്ണൊക്കെ നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നായിട്ട് അതിൽ കുത്തിയെടുക്കാം കേട്ടോ. നമ്മളീ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അതിൽ പിന്നെ ഒരു പൂവൊക്കെ ഇങ്ങനെ ഉണ്ടായി കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഇതാണ്ട് വേറെ ആളിവിടെ വലിച്ചിട്ട് കുപ്പ ഉണ്ടാക്കുകയാണ്, ചെടിയും ഇതൊക്കെ വലിച്ചിട്ടിട്ട് അതിന്ന് വലിച്ചിട്ട് ഇതാണ്ടോ. അപ്പോൾ അതാ ഇനി അതിനെയൊക്കെ വെട്ടിയിട്ട് ഇനി നമ്മൾ ആ സൈഡിലേക്ക് ഇട്ടിട്ടോ. അതാ ഒരുവിധം വൃത്തിയായിട്ട് ഉമ്മറൊക്കെ ഞാൻ അവിടേക്കൊന്ന് അടിച്ച് സെറ്റാക്കി വിട്ടു. ഇതാ അതിലൊക്കെ ഇനി ഒന്ന് ചെടികൾ ഇതാക്കി വെക്കണം കേട്ടോ. മോന് മദ്രസയ്ക്ക് ഒരുക്കാം, അവൻ വന്നിട്ട് ചെയ്താൽ മതി പറഞ്ഞാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം അവിടെ മാറ്റി വെച്ചു, ഞാൻ വന്നിട്ട് ചെയ്യേണ്ടത്. നമ്മളന്ന് റോസാക്കൊമ്പ് കുത്തിയതാണ് കേട്ടോ. അത് ഒന്ന് രണ്ടെണ്ണം അവച്ചിട്ടുണ്ട്, വേറെ അവ വരുന്നേ ഉള്ളൂ.